തെരുവുകളുടെ ഇരുവശങ്ങളിലും പുസ്തകങ്ങൾ അടുക്കിയിട്ട ഒരു ചെറിയ പട്ടണത്തിലെ ഒരു ചെറിയ പുസ്തകശാലയുടെ ഒരു മൂലയിൽ ഒരു ചെറിയ മുറി നിങ്ങൾക്ക് ലഭിക്കുന്നു. പകലുകളിൽ തിരക്കില്ലാത്ത പുസ്തകശാലയിൽ ജോലി ചെയ്ത്, വൈകുന്നേരങ്ങളിൽ കാപ്പി മണക്കുന്ന കഫേ ഷോപ്പുകളിൽ സമയം ചിലവഴിച്ച്, രാത്രികളിൽ മേൽക്കൂരയോളം അട്ടിയിട്ട പുസ്തകങ്ങൾക്കിടയിലിരുന്ന് പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് ജീവിതത്തിലെ ഒരു ചെറിയ കാലഘട്ടം കഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. ഏതൊരു പുസ്തകപ്രേമിയെയും പ്രലോഭിപ്പിക്കുന്ന മനോഹരമായ ഒരു സ്വപ്നമാണത്. ആ സ്വപ്നമാണ് Days at the Morisaki Bookshop എന്ന Satoshi യാഗിസാവയുടെ പുസ്തകത്തിൻ്റെ പ്രമേയം. തക്കാക്കോ എന്ന 25 വയസ്സുള്ള ഒരു യുവതിയാണ് ഇതിലെ നായിക. ഒരു പ്രണയ നൈരാശ്യത്തെ തുടർന്ന് ജപ്പാനിലെ ടോക്കിയോയിലുള്ള തൻ്റെ ജോലി രാജിവെച്ച് ജിംബോച്ചോ എന്ന പട്ടണത്തിലെ മൊറിസാക്കി ബുക്ക് ഷോപ്പ് നടത്തുന്ന തൻ്റെ അമ്മാവനായ സത്തോരുവിനെ കാണാൻ അവൾ പോകുന്നു. കുറച്ചു കാലം പുസ്തകശാലയിൽ ജോലി ചെയ്തുകൊണ്ട് അവിടെ ജീവിക്കാമെന്ന് അവൾ കരുതുന്നു. തുടക്കത്തിൽ സത്തോരുവിനെയോ മൊറിസാക്കി ബുക്ക് ഷോപ്പിനെയോ അതുപോലെ ജിംബോച്ചോ പട്ടണത്തെയോ പുസ്തകങ്ങളെ തന്നെയോ അവൾക്കിഷ്ടമല്ലായിരുന്നു. എന്നാൽ 6 മാസങ്ങൾക്ക് ശേഷം അവൾ അവിടെ നിന്ന് മടങ്ങുമ്പോഴേക്കും അവയെല്ലാം തന്നെ അവൾക്ക് പ്രിയപ്പെട്ടതായി തീരുന്നു. അതോടൊപ്പം സ്വയം കണ്ടെത്തലിൻ്റെ ആനന്ദവും അവൾ തിരിച്ചറിയുന്നു. വലിയ സംഭവ ബഹുലമല്ലാത്ത ഒരുപാട് ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളോ നാടകീയമായ മുഹൂർത്തങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ലളിതമായ കൊച്ചു കഥയാണ് Days at the Morisaki Bookshop. നിത്യജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ സൗന്ദര്യത്തിലേക്ക് അവ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയും അവയെ അഭിനന്ദിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും അവ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ പലപ്പോഴും സ്വയം നഷ്ടപ്പെടുന്ന അവസ്ഥകൾ വരാമെന്നും അവയെല്ലാം തന്നെ വളരെയധികം സാധാരണമാണെന്നും അവയെല്ലാം തന്നെ പലപ്പോഴും നമ്മൾക്ക് ഉപകാരമായി തീരാമെന്നും ഈ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു ശരാശരി ജീവിതം നയിച്ചിരുന്ന തക്കാക്കയ്ക്ക് തൻ്റെ അമ്മാവൻ സത്തോരുവിൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇത്രയധികം പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് വളരെ വലിയ ഒരു കണ്ടെത്തലായിരുന്നു. ആ തിരിച്ചറിവ് അവളിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മൊറിസാക്കി ബുക്ക് ഷോപ്പും അതിലെ പുസ്തകങ്ങളും ജിംബോച്ചോ പട്ടണവും അതിലെ ജീവിതവുമെല്ലാം അവളിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. ഒരു ഫീൽ ഗുഡ് cinema കാണുന്ന അനുഭൂതിയാണ് ഈ പുസ്തകം തരുക നിങ്ങൾക്ക്. തക്കാക്കയെയും അങ്കിൾ സത്തോരുവിനെയും കൂടാതെ മൊറിസാക്കി ബുക്ക് ഷോപ്പും അതുപോലെ മൊമോക്കോ അമ്മായിയും തക്കാനോയും ടോമോയും പുസ്തകശാലയിലെ സ്ഥിരം സന്ദർശകനായ സാബുവുമെല്ലാമാണ് ഇതിലെ മറ്റു കഥാപാത്രങ്ങൾ.
പലപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടോ ഒരുപാട് യാത്രകൾ ചെയ്തതുകൊണ്ടോ ഒന്നും തന്നെ ഒരാൾ വലിയ അറിവുള്ളവനായി തീരണമെന്നില്ല എന്ന് ഈ പുസ്തകം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതുപോലെ സ്നേഹിക്കപ്പെടുക എന്നാൽ പ്രണയിക്കപ്പെടുക മാത്രമല്ല എന്നും ഈ പുസ്തകം പറഞ്ഞു വയ്ക്കുന്നു. മുൻപ് സൂചിപ്പിച്ചതുപോലെ സംഭവബഹുലമായ ഒരു കഥയല്ല ഈ പുസ്തകത്തിൻ്റെ ആകർഷണീയത. പുസ്തകങ്ങൾ പശ്ചാത്തലമായി വരുന്ന ഒരു നഗരവും അതിലെ ജീവിതവും അതിലെ ആളുകളുമൊക്കെയാണ് ഈ കഥയിലേക്ക് നമ്മെ ആകർഷിക്കുന്നത്. പ്രാഥമികമായും ജാപ്പനീസ് ഭാഷയിൽ എഴുതപ്പെട്ട ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത് എറിക് ഒസാവയാണ്. വിവർത്തനത്തിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകൾ ഈ ഇംഗ്ലീഷ് പുസ്തകത്തിനുണ്ട്. മലയാളത്തിൻ്റെ സൂസന്നയുടെ ഗ്രന്ഥപുര എന്ന നോവലിൽ ഒരുപാട് മലയാള പുസ്തകങ്ങൾ കഥാപാത്രമായി വന്നതുപോലെ ഈ പുസ്തകത്തിൽ ഒരുപാട് ജാപ്പനീസ് പുസ്തകങ്ങളും കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. തക്കാക്കോ എന്ന പെൺകുട്ടിയുടെ ജീവിതവും മനസ്സിലൂടെ കടന്നു പോകുന്ന രസകരമായ വികാരങ്ങളുമെല്ലാം വളരെ ലളിതമായി ആകർഷണീയമായി കോറിയിട്ട ഒരു പുസ്തകമാണിത്. എല്ലാ വായനക്കാർക്കും ഒരു മൊറിസാക്കി ബുക്ക് ഷോപ്പ് കാലഘട്ടം അവരുടെ ജീവിതത്തിലുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.